അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു സാമ്പാർ വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. അതിനാവശ്യമുള്ള സാധനങ്ങൾ കത്തിരിക്ക, വെണ്ടയ്ക്ക, ഉരുളൻകിഴങ്ങ്, എല്ലാ സാധനങ്ങളും പച്ചക്കറി എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ച് ഞാൻ കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തോരൻ പരിപ്പും കഴുകി വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും കൂടെ വീഴ്ത്തി വേവിച്ചെടുക്കാം. ഞാൻ ഇങ്ങനെയും വെക്കും. ഞാൻ ഉള്ളിയും തോരൻപരിപ്പും ഇട്ടും വെക്കും, വെണ്ടയ്ക്കയും തോരൻപരിപ്പും ഉള്ളിയും കൂടെ ഇട്ടും ഞാൻ വെക്കും. പക്ഷേ ഇങ്ങനെ ഞാൻ മുമ്പ് ഒരിക്കൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ദിവസം ഞാൻ വെച്ച് ഭയങ്കര ടേസ്റ്റാണ്. ഇങ്ങനെ വെച്ച് പലരും പല രീതിക്ക് വെക്കും. പക്ഷേ ഇന്ന് അന്ന് ഞാൻ വെച്ച ഓർമ്മയിലാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഇതുപോലെ വെക്കാമെന്ന് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ നമുക്കിനി തോരൻ പരിപ്പ് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. വേവിച്ചിട്ട് മൂന്ന് വിസിൽ നമുക്ക് കേൾപ്പിച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ തോരൻ പരിപ്പ് മാത്രമായിട്ട് വേവിക്കുന്നതിൻ്റെ ഗുണമെന്ന് പറയുമ്പം നല്ലതുപോലെ അങ്ങ് വെന്ത് നല്ല കൊഴു നല്ല കൊഴുമ്പ്, നമുക്ക് ഒരുപാട് ഉരുളൻകിഴങ്ങ് ഇടേണ്ട ആവശ്യം വരത്തില്ല. ചിലർ മാവൊക്കെ കലക്കി വീത്തും നല്ല കൊഴുകൊഴായിരിക്കുക. പലരും പല രീതിക്ക് വെക്കുന്നവരുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതൊരു മുമ്പ് ഞാൻ പണ്ട്, അതായത് പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് വീട്ടിൽ എൻ്റെ അടുത്ത് ഉമ്മ പറഞ്ഞിട്ടുണ്ട്, സാമ്പാർ വെക്കാൻ, സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം അന്ന് ഇങ്ങനെ കുക്കറൊന്നും ഇല്ലായിരുന്നു. അന്ന് മൺകലമാണ്. മൺകലത്തിൽ അന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്താണെന്നൊന്നും. ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഞാൻ ഗുളിക കഴിച്ചിട്ട് വരട്ട്, നീ സാമ്പാർ അന്ന് ഉരുള ഇത് വെണ്ടയ്ക്കയും കത്തിരി പിന്നെ കത്തിരിക്കയല്ല അമരപ്പയറും ഉള്ളിയും കൂടെയാണ് എടുത്ത് ഉമ്മ വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചത്. എൻ്റെ അടുത്ത് പറഞ്ഞ് അത് വെന്തതിന് ശേഷം കഷ്ണങ്ങളിട്ട് കൊടുക്കുക. അപ്പം ഞാൻ എന്താണ് ഒരു മീൻ കണ്ടിച്ച് വെച്ചേക്കായിരുന്നു. ഞാൻ കേട്ട ചിന്തിച്ചത് എന്താണ്, എനിക്ക് അറിഞ്ഞുകൂടല്ലോ അന്നൊന്നും. അപ്പം ഞാൻ കഷ്ണമെന്ന് പറഞ്ഞപ്പോൾ മീൻ കഷ്ണങ്ങളാണെന്നും പറഞ്ഞ് ആ വെന്ത് വന്ന കത്തിരി മറ്റേ അമരപ്പയറും ഉള്ളിയും എല്ലാം വെന്ത് വന്നതിൽ ഞാൻ ഇത് മീനിൻ്റെ കഷ്ണങ്ങൾ പെറുക്കി, അന്ന് ചൂര കഷ്ണം അമ്മ കണ്ടിച്ച് വെച്ചേക്കായിരുന്നു, അത് ഞാൻ എടുത്ത് ഇട്ട് കൊടുത്തു. അങ്ങനെ ഒരു കഥയുണ്ട്. അങ്ങനെ എന്ന് വെച്ചാൽ അന്നൊന്നും നമ്മൾ അടുക്കളയിലൊന്നും കയറിയിട്ടില്ല, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നതല്ലേ. അപ്പോൾ അന്ന് താത്തായും ഒക്കെ ഉള്ളത് ഉള്ളതാണ്. അപ്പോൾ അന്ന് താത്ത അങ്ങ് വീട്ടിലാണ്ട് പോയ സമയത്താങ്ങണ്ടായിരുന്നു എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞത്. അങ്ങനെ ഇങ്ങനെ ഒരു മണ്ടത്തരം പറ്റിയിട്ടുണ്ട്. പണ്ടുള്ള കാര്യമാണ്, ഇപ്പോഴൊന്നും അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അത് സാമ്പാർ നല്ലതുപോലെ ഞാൻ ഇതാ ഇതാക്കിയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ വെക്കണേ. എല്ലാവരും ഇങ്ങനെ വീട്ടിൽ നിന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കണ്ട. കമൻറ്റ് തീർച്ചയായിട്ടും ഇടണം.